ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഒരു mulla mala എങ്ങനെയാണ് കെട്ടിയെടുക്കുന്നതെന്നാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഓണമൊക്കെ അല്ലേ, എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ അവിടെ മുല്ലമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള നമ്മുടെ സോളാവുഡ് പേപ്പർ വെച്ചിട്ട് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ജാസ്മിൻ ബഡ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇത് ത്രെഡ് എടുത്ത് നീഡിൽ കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ത്രെഡ്. അപ്പം ഞാൻ ശരിക്കും mulla mala കെട്ടില്ലേ, നമ്മൾ മുല്ലപ്പൂ മാല കെട്ടിയെടുക്കുന്ന അതേ ത്രെഡാണ്, അങ്ങനത്തെ ത്രെഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഒരു വൈറ്റ് കളറിൽ വരുന്ന ആ ഒരു ത്രെഡ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാൻ നീഡിൽ കോർത്തെടുത്തിട്ടുണ്ട്. ആ ത്രെഡിൻ്റെ എൻഡ് ഭാഗം ഞാനൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ എന്താ മുട്ട ഇതിൽ കോർത്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു മുട്ട നമ്മൾ ഇവിടെ ഉണ്ടാക്കിയെടുത്തത് തന്നെയാണ് കേട്ടോ. മുട്ട ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ മുൻപ് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതായത് ഒരു ഷോർട്ടായിട്ടും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ രണ്ട് മുട്ട് വീതം കോർത്തെടുക്കുന്നുണ്ട്. അത് രണ്ടും രണ്ട് സൈഡിലേക്കായിട്ടാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്, തുന്നി ആ ഒരു നീഡിൽ കോർത്ത് കൊടുത്തത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതേപോലെ ഇങ്ങനെ ഒരു ചുറ്റി ചുറ്റിയിട്ടാണ് കേട്ടോ ആ ഒരു കുരുക്ക് പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് കെട്ടണ സമയത്ത് നമുക്കിങ്ങനെ ഫസ്റ്റിൽ ആദ്യം ഒന്ന് വെറുതെ ആ ഒരു കുരുക്കിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ തന്നെ അതൊരു കെട്ടായിട്ട് വരും. പക്ഷെ ഞാൻ ആദ്യം അങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ കുറച്ചുള്ളൂ കേട്ടോ, കുറച്ച് ബഡ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ചിട്ടാണ് ഇപ്പോൾ കെട്ടിയെടുക്കുന്നത്. ഇനി നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം ബഡ്സൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോഴായിരിക്കും നല്ല തിക്കിൽ ബഡ്സൊക്കെ വരുന്ന ടൈമിലാണ് കാണാൻ ഭംഗിയായിട്ട് കൂടുതൽ. ഇതിപ്പോൾ കുറച്ച് ബഡ്സ് മാത്രമേ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. തീർന്നിരിക്കുകയായിരുന്നു ബഡ്സ് എല്ലാതും. അപ്പോൾ ഇനിയും വൈകണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇനി പുതിയ പേപ്പർ കൊണ്ടുവന്ന് ചെയ്യുമ്പോഴേക്കും ഒത്തിരി വൈകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിനി ഇത് ഉള്ളത് വെച്ചിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ കാണിച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ആദ്യം രണ്ടെണ്ണം ഞാൻ ഇതേപോലെ ഒരു ചുറ്റി ചുറ്റിയിട്ടായിരുന്നു ആ ഒരു കുരുക്കിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഡയറക്റ്റ് ഒരു കുരുക്ക് പോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. തുന്നി കൊടുത്തതിന് ശേഷം ഇതേപോലെ കെട്ടിയിട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതാദ്യം ഞാൻ പറഞ്ഞില്ല. അല്ലാതെ നമ്മൾ ആ ഒരു തുന്നൽ മാത്രമാകുമ്പോൾ നമ്മൾ മുല്ലമുട്ട് കോർക്കുമ്പോൾ കണ്ടിട്ടില്ലേ, തുന്നി കൊടുക്കുമ്പോൾ അത്ര കണ്ട് ഭംഗിയുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ mulla mala കെട്ടുന്ന അതേ ലുക്ക് വരും കേട്ടോ. നമുക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മളത് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യണുണ്ട്. അപ്പോൾ ഡയറക്റ്റ് നമ്മളത് കെട്ടി കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് ഉറച്ച് നിന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് നീഡിലിൽ കുത്തി കോർത്തെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അതേപോലെ തന്നെ ചെയ്തെടുത്താലും മതിയായിരുന്നു കേട്ടോ. അപ്പോൾ അതായത് മുഴുവനായിട്ട് ഇതേപോലെ തന്നെ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. വേറെ ഇതിലൊന്നും ചെയ്യാനൊന്നുമില്ല, നമുക്കിതിങ്ങനെ കോർത്തെടുക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഓണത്തിൻ്റെ ടൈമിലൊക്കെ ഇതൊക്കെ വളരെ ഉപകാരപ്പെടുന്നൊരു സംഭവമാണല്ലോ. ഒരുപാട് പേര് hair accessories ചെയ്യുന്ന ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നൊരു സംഭവമാണ് കേട്ടോ ഈ ഒരു mulla malakake കെട്ടണത്. അപ്പം നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ഹെയർ ബൈൻസൊക്കെ ചെയ്യുന്നുണ്ട്. ജാസ്മിൻ ബഡ്സിൻ്റെ ഹെയർ ബൈൻസും ഹെയർ ബാൻഡും അതുപോലെ തന്നെ ഹെയർ ക്ലിപ്പുകളൊക്കെ ചെയ്യുന്നതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ താല്പര്യമുള്ള ആൾക്കാരൊന്ന് കണ്ടു നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ മുൻപ് തൊട്ടേ നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അറിയായിരിക്കും നമ്മൾ ഒരുപാട് ഹെയർ ആക്സസറീസിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സ്പെഷ്യൽ ഇതേപോലത്തെ ഓണം സ്പെഷ്യലായിട്ടും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കൂടുതലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പറയണത്. അപ്പോൾ ഞാൻ ദാ അടുത്തത് ഇതേപോലെ വെറുതെ ജസ്റ്റ് ഒരു കുരുക്കിട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നി അങ്ങനെ തന്നെ ഇട്ട് പോവുകയാണ് ഇനി ചെയ്യണത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് സ്റ്റിച്ചിങ് വീഡിയോസും അതുപോലെ തന്നെ ഹെയർ ആക്സസറീസിൻ്റെ making വീഡിയോസും ജ്വല്ലറി making വീഡിയോസും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കി നോക്കാം കേട്ടോ. കണ്ടിട്ട് ഇഷ്ടമാവണമെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടിയും ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഇടുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണേ, അതിൻ്റെ അടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടും കൂടിയും ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വേഗം തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കിട്ടാനായിട്ട് ഞാൻ വീഡിയോ ഇടുന്നത് എപ്പോഴാണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്തിട്ടോളൂ. അപ്പോൾ അതാ ഈ മുല്ലമുട്ട് ഇതേപോലെ കോർക്കുക, കോർത്തിട്ട് ഇതേപോലെ കെട്ടിക്കൊടുക്കുക കേട്ടോ. ആ കെട്ടുമ്പോൾ നല്ല സേഫായിട്ട് നിൽക്കും. പിന്നെ അതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അനങ്ങാതെ അങ്ങനത്തെ ഇതൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ നമുക്ക് എനിക്ക് കൂടുതലും mulla mala കെട്ടുക, ഇപ്പോൾ നമ്മൾ ഒറിജിനൽ മുല്ലപ്പൂ കെട്ടുകയാണെങ്കിലും ഇങ്ങനെ സൂചിയിൽ കോർത്തെടുക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും കെട്ടിയിട്ടുള്ള മുല്ലപ്പൂവുകളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാതെ നമ്മൾ സൂചിയിൽ കോർത്തെടുക്കുന്നതിനോട് എനിക്കിഷ്ടം വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ സൂചിയിൽ കോർത്തെടുക്കുന്നത് അത് സേഫായി നിൽക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂട്ടത്തിലൊരു കെട്ടും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒറിജിനാലിറ്റി നമ്മൾ ആ ഒറിജിനൽ മുല്ലപ്പൂ നമ്മൾ വാങ്ങിക്കുമ്പോൾ കെട്ടിയിട്ട് കിട്ടില്ലേ അതുപോലെ ആയിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതായത് ഇതൊക്കെയാണല്ലോ മുല്ല മുല്ലപ്പൂ കെട്ടുന്നവർ കെട്ടുക. അപ്പോൾ അതായത് ഇതേപോലെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. എല്ലാതും ഇതേപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നില്ല കേട്ടോ മുല്ലപ്പൂ അല്ല എന്നുള്ളതൊന്നും തോന്നില്ല. കുഞ്ഞു കുഞ്ഞു മുട്ടുകൾ, വിരിയാറായ മുട്ടുകൾ കെട്ടിവെക്കുന്നത് പോലെ തന്നെ നമുക്ക് തോന്നുള്ളൂ കേട്ടോ ഇതേപോലത്തെ ഈ ഒരു ബഡ്സ് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ബഡ്സ് ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബഡ്സ് ഉണ്ടാക്കുന്നത് അറിയാൻ പറ്റും കേട്ടോ. അല്ല നിങ്ങൾക്ക് ബഡ്സൊക്കെ ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ പാക്കറ്റ്സായിട്ട് അവൈലബിൾ ആണല്ലോ. അപ്പം നമ്മളും കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് ബഡ്സ് സെയിൽ ചെയ്തിരുന്നു കേട്ടോ. ബഡ്സായിട്ട് തന്നെ സെയിൽ ചെയ്തിരുന്നു. ഇത്തവണ ബഡ്സൊന്നും അങ്ങനെ സെയിലൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ നമ്മൾ ഈ വക ഹെയർ ബാൻഡ്സും ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ബഡ്സ് വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബഡ്സും സെയിൽ ചെയ്യണതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം നമുക്ക് ഒത്തിരി ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേർക്ക് നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും വാങ്ങിയവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങിയിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തീരെ നിൽക്കാനുള്ള നേരം ഉണ്ടായിരുന്നില്ല എന്നുള്ള പോലെയായിരുന്നു കേട്ടോ അന്നൊക്കെ. കഴിഞ്ഞ വർഷത്തെ ഈ ഒരു ബഡ്സിൻ്റെ തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ സെയിൽ ഉണ്ടായിരുന്നത്. നമ്മളിപ്പോൾ ചെയ്ത് വെച്ചിട്ടുള്ള പ്രൊഡക്റ്റിനേക്കാളും ഈ ഒരു ബഡ്സിന് വേണ്ടിയിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ സെയിൽ ഉണ്ടായിരുന്നത് കഴിഞ്ഞ വർഷം, കഴിഞ്ഞ ഓണത്തിന്. അപ്പോൾ ഇത്തവണ ഞാൻ കഴിഞ്ഞ വർഷമൊന്നും ഈ ഒരു മുല്ലമാലയായിട്ടൊന്നും കെട്ടിയിരുന്നില്ല കേട്ടോ. നമ്മൾ ഹെയർ ബാൻഡും അതുപോലെ തന്നെ ഹെയർ ബാൻഡ്, ഹെയർ ക്ലിപ്പൊക്കെ ആയിരുന്നു നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അത് നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ഇതേപോലെ ചോദിച്ചിട്ടുള്ളതും ഇങ്ങനെ ഹെയർ ബാൻഡും ഹെയർ ബാൻഡ്സൊക്കെ ആയിരുന്നു നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത്തവണയാണ് ആദ്യമായിട്ട് നമ്മളൊരു മുല്ലമാലയായിട്ട് തന്നെ കെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ ഞാൻ മുഴുവനായിട്ടും കെട്ടിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എക്സ്ട്രാ നിന്നിരുന്ന ആ ഒരു ത്രെഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് ബഡ്സ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബഡ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുഞ്ഞു മാലയാണ് കേട്ടോ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞു വാവകൾക്കൊക്കെ വെക്കാൻ പറ്റിയൊരു കുഞ്ഞു മാല. അപ്പോൾ ഇത് ഒരു മീറ്റർ അര മീറ്ററൊക്കെ ആയിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് എത്രയാണ് വേണ്ടതെന്നുള്ളത് ചോദിച്ചിട്ട് അങ്ങനെ മീറ്റർ കണക്കായിട്ട് നമുക്കിത് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റൊക്കെ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.